Hello, good morning. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ, അതായത് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്തരമാറ്റിൻ്റെ കഥയാണ് കേട്ടോ നമ്മൾ പറയാൻ പോണത്. അപ്പോൾ ജയനിങ്ങനെ ദേവയാനിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, നീ നിൻ്റെ നിലപാട് മാറ്റണം ദേവയാനി, പിന്നെ അച്ഛനും അമ്മയൊക്കെ വയസ്സായിരിക്കുന്നതല്ലേ, നീ പിന്നെ നീ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് അവളെ ഇങ്ങോട്ട് വരാത്തത് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിനക്ക് ദേഷ്യം തോന്നിയാലും വേണ്ടില്ല, പക്ഷേ ഈ വീട്ടിലെ എന്താ അച്ഛനും അമ്മയും ആദർശവും ഒക്കെ നയനമോളെയാണ് നിന്നേക്കാളും കൂടുതൽ സ്നേഹിക്കുന്നത് ഇപ്പോൾ നയനമോളെയാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ദേവയാനി ഇങ്ങനെ നോക്കൂട്ടോ. കാരണം മുപ്പത്തിയാർക്ക് പണ്ടാണെങ്കിൽ ദേഷ്യപ്പെടുമായിരുന്നു, ഇപ്പോൾ പുള്ളിക്കാരിക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമാണ്. അപ്പോൾ ജയേട്ടനോ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ ഇത് മിണ്ടുന്നില്ല. ആ പറയൂ, എന്താ ജയേട്ടൻ എങ്ങനെയൊക്കെ പറയും, ഞാൻ അവളെ മരുമകളായിട്ടല്ല കണ്ടിരിക്കുന്നത്, മകളായിട്ടാണ് കണ്ടിരിക്കുന്നത്. അവളില്ലാത്തത് എന്താ ഇല്ലാത്ത വീട് സങ്കല്പിക്കാൻ പോലും ഇപ്പോൾ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ എനിക്കറിയാം, ജയേട്ടൻ മിണ്ടാണ്ടിരുന്നപ്പോൾ തന്നെ എനിക്കറിയാം ജയേട്ടൻ അങ്ങനത്തെ ഒരു മറുപടി തന്നെയാണ് തരും എന്നുള്ളത് എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ അങ്ങനെ പറയാൻ കൊണ്ട് നിനക്ക് എന്ത് തോന്നിയാലും വേണ്ടില്ല, നീ എന്തെങ്കിലും പറഞ്ഞാണെങ്കിലും നീ നീയാണ് അവളെ പോയി വിളിച്ച് കൊണ്ടുവരേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനൊന്നും ദേവയാനി മിണ്ടുന്നില്ല. അവസാനം പിന്നെ ജയനും പോവും. അത് കഴിഞ്ഞ് പിന്നെ ആദർശ് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് റൂമിൽ, ബെഡ്റൂമിൽ. അപ്പോൾ നമ്മുടെ നയനെ വിളിക്കുന്നുണ്ട്. നയനെ വിളിക്കുമ്പോൾ അവൻ ഫോൺ എടുക്കില്ല. അതിൽ പിന്നെ പറയും, എന്താ അത് ഫോൺ എടുക്കാത്ത, ബാത്റൂമിൽ അങ്ങനെ ആവും, ഒന്നും കൂടെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെയും അവൾ ഫോൺ വിളിക്കുകയാണ് നയന. പക്ഷേ അവൻ ഫോൺ കട്ട് ചെയ്യും. അപ്പോൾ പറയും, ഫോൺ കട്ട് ചെയ്തല്ലോ എന്ന് പറയും. അതിൽ നമുക്ക് ഭയങ്കര സങ്കടം തോന്നണത്, ഫോൺ ആദ്യമായിട്ടാണ് അവൻ അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നതൊക്കെ. അത് കഴിഞ്ഞിട്ട് അവളങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഇവിടെ ആദർശ് റൂമിൽ നിന്ന് എഴുന്നേറ്റ് ഹാളിൽ വന്നിട്ട് ഇരിക്കുകയാണ്. അവിടെ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ദേവയാനി അങ്ങോട്ട്, ദേവയാനിക്കും ആകപ്പാടെ വിഷമൊക്കെയാണ് സംഭവം. ഇനിയിപ്പോൾ ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയത് എവിടെ എത്തുമെന്ന് അറിയില്ലല്ലോ. ഇങ്ങനെ ആദർശിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക ഇരിക്കുകയാണ്. നീ എന്താ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അമ്മ എന്താ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കും അവൻ തിരിച്ച്. അപ്പോൾ പറയും, എനിക്കറിയാം നീ ഇങ്ങനെ വിഷമിച്ച് നടക്കാമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നീ ഉറങ്ങിയോ നോക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ എന്ന് പറയും. അപ്പോൾ ഇതിനെപ്പറ്റി ഇങ്ങനെ സംസാരിക്കുകയാണ്. നയന തന്നെയാണ് എല്ലാവരുടെയും വിഷയം. അപ്പോൾ നയനേനെ കുറിച്ച് സംസാരിക്കുന്നത് പറയും, നീ പോയി വിളിച്ചിട്ട് പോലും അവൾ വന്നില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ മറ്റേ ആദർശ് പറയണ, അവൾക്ക് പിന്നെ എന്താണ് അവളെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാക്കി മാറ്റിയത് ഞാനാണ്, അവൾക്ക് ടാലൻറ്റ് ഉണ്ടായിരുന്നു, അത് കുറച്ചും കൂടെ ഇതാക്കി കൊണ്ടുവന്നത് ഞാനല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാണ് മറ്റേ നമ്മുടെ ദേവയാനീനോട്. അപ്പോൾ ദേവ അപ്പോൾ ഇനിയിപ്പോൾ അവൾ വേറെ വല്ലവരും വന്ന് വിളിച്ചാൽ പോവുമോ, വേറെ വല്ല കടയ്ക്കും പോവുക, നയന കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഇതേ അവൾ ട്രെൻഡേ അവൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ഇനിയിപ്പോൾ വേറെ വല്ല ജ്വല്ലറിക്കാരും കൂടുതൽ സാലറി കൊടുക്കാന്ന് പറഞ്ഞാൽ അവൾ അങ്ങോട്ട് പോവുമോ നിൽക്കുമ്പോൾ അവളങ്ങനെ പോവുമോ ചോദിക്കൂട്ടോ. അല്ല പറയാൻ പറ്റില്ല, ഇനിയിപ്പോൾ അച്ഛനും അമ്മയൊക്കെ നിർബന്ധിക്കുകയാണെങ്കിൽ അവൾ പോയാലോ എന്നിങ്ങനെ ചോദിക്കും ആദർശ്. ആ പറഞ്ഞു, ഏയ് അങ്ങനെ പോവുമോ എന്ന് ചോദിക്കും. അപ്പോൾ മനസ്സിലിങ്ങനെ പറയും, ആര് വിളിച്ചാലും എൻ്റെ മോള് പോവില്ല എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറയുകയാണ്, അവൾക്കങ്ങനെ കഴിയില്ല പോവാനൊക്കെ ഇങ്ങനെ പറയുകയാണ് മനസ്സിൽ.
അങ്ങനെ അവിടുന്ന് അപ്പോൾ പറയും, നീ പോയി വിളിക്കുക എന്നൊക്കെ പറയണം. പറയും, ഇനി ഞാൻ പോവില്ല അമ്മേ, ഞാൻ വിളിക്കില്ല, അവളവിടെ നിൽക്കട്ടെ, എനിക്ക് വയ്യ ഇനി നാണം കെടാൻ, അവർക്ക് ഇത്ര അഹങ്കാരം പാടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. ഇതിന് മാത്രം ഇപ്പോൾ ഇവിടെ എന്താ ഉണ്ടായത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ അമ്മ അമ്മ കുറച്ചും കൂടെ മാന്യമായിട്ടൊക്കെ അവരോട് അവളോട് ഇടപെടാ പെടായിരുന്നു. അതാണ് ഇടപഴകുമ്പോൾ ഇങ്ങനെ അവരെ അവളെങ്ങനെ മറ്റുള്ളവരുടെ മുന്നിലിട്ട് വഴക്ക് പറയുമ്പോഴൊക്കെ അതും അതാണ് ഇപ്പോൾ പ്രശ്നം അവർ പറയുന്നത്, അതുകൊണ്ടാണ് അവളെ ഇങ്ങോട്ട് വിടുന്നില്ല എന്ന് പറയുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് അമ്മ അവളെ നീ ഞാൻ പോയി വിളിച്ചോണ്ട്, ഞാൻ പോയി വിളിച്ചാലൊന്നും വരില്ല അറിയും, നീ പോയിട്ടില്ലെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും പോയി വിളിച്ചും കൊണ്ട് വരും എന്നറിയും. അപ്പോൾ ഏയ് ഒരിക്കലും ഇല്ല, അവരും വിളിച്ചും കൊണ്ട് വരില്ല. കാരണം എന്താ വെച്ചാൽ അമ്മയാണ് അവൾ അവളോട് മോശമായിട്ട് പെരുമാറിയണത്. അപ്പോൾ പിന്നെ അമ്മേനെ പോയി വിളിക്കേണ്ടി വരും, അല്ലാതെ അവളെ ഇങ്ങോട്ട് വിടുമെന്ന് തോന്നണില്ല. കാരണം മുത്തശ്ശനും മുത്തശ്ശിയും പോവില്ല, അത് ഉറപ്പാണ് എന്നൊക്കെ അങ്ങനെ ആദർശ് പറയുകയാണ്. അങ്ങനെ അവരുടെ സംഭാഷണം അങ്ങനെ നീണ്ടു പോവാണ് കേട്ടോ. പിറ്റേ ദിവസം അന്ന് പിറ്റേന്ന് രാത്രി മെല്ലെ നമ്മുടെ ആദർ ഇവള് നയനേനെ ദേവയാനി വിളിക്കുകയാണ് ഫോണിൽ. അപ്പോൾ ആ നയനയും നന്ദു ഒരുമിച്ചാണ് കിടന്ന് കിടന്നുറങ്ങുന്നത്. അപ്പം ഫോൺ റിങ് ചെയ്യുമ്പോൾ അവൾ പെട്ടെന്ന് നയന എഴുന്നേറ്റ് ഫോൺ എടുക്കുമ്പോൾ നന്ദും കൂടെ നിൽക്കും. അപ്പോൾ പറയും, എന്താ ചേച്ചി ആരെയും നേരത്തെ വിളിക്കുന്നത്, അറിയില്ല നോക്കട്ടെ എന്ന് പറയും. അതിൽ വേഗം ഫോണിന് ഫോണ് നന്ദു വാങ്ങാണ്. നന്ദു നോക്കുമ്പോൾ പറയും, ഇത് ആദർശേട്ടൻ്റെ അമ്മയാണല്ലോ വിളിക്കുന്നത്, എന്തിനാ അവർ ഈ നേരത്തെ വിളിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ അറിയില്ല നോക്കട്ടെ അറിയുമ്പോൾ വേണ്ട എടുക്കണ്ട, അവർ ഇനി വഴക്ക് പറയാൻ ആദർശേട്ടൻ വന്ന് വിളിച്ചിട്ട് ചെല്ലാഞ്ഞിട്ട് ഇനി അതിന് വഴക്ക് പറയാൻ വേണ്ടി വിളിക്കാം ഈ രാത്രിയിൽ, അവർക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കും നന്ദു. അതൊന്നും ആവില്ല, വേറെ വല്ല കാര്യമോ, നീ ഇങ്ങോട്ട് താ ഫോൺ എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട ചേച്ചി ഫോണ് ഫോൺ എടുക്കണ്ട എന്ന് പറയും. അങ്ങനെ ഫോൺ കട്ടാവും. പിന്നെയും വിളിക്കും. അല്ല അവർ പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അറിയാം, അത് എങ്ങോട്ട് താ മോളെ ഞാൻ സംസാരിക്കട്ടെ, എന്താണെന്ന് ചോദിക്കല്ലേ, എന്തിനാ സംസാരിക്കുന്നത്, അവർ ചേച്ചിയെ ഒരുപാട് കുറ്റപ്പെടുത്താൻ വേണ്ടി വിളിക്കുന്നതായിരിക്കും രാത്രിയിൽ, അവർക്ക് വേറെ പണിയൊന്നുമില്ല, എന്തൊക്കെയായാലും ഇനി ചേച്ചി പോണിൽ പോണ്ട എന്നൊക്കെ ഇങ്ങനെ ഇവളിങ്ങനെ നന്ദു പറയുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ആകെ വിഷമിച്ചേക്കും പറയും, കുറേ ഞങ്ങളെല്ലാവരും പറ്റിച്ചതല്ലേ, കുറച്ച് വിഷമിക്കട്ടെ അങ്ങനെ നന്ദു ഇങ്ങനെ ചിരിക്കും, മനസ്സിലിങ്ങനെ പറഞ്ഞിങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നയന കാണുന്നില്ല. അപ്പോൾ പറയും, ഇനിയിപ്പോൾ എന്തിനെങ്കിലും ആവശ്യത്തിന് വിളിക്കുന്നുണ്ടാവും, ഞാനൊന്ന് ഫോൺ എടുക്കട്ടെ. പറയും, വേണ്ട ഫോൺ എടുക്കണ്ട, അവരവിടെ വിളിക്കട്ടെ, കിടന്നിട്ട് ചേച്ചി കിടന്നുറങ്ങാൻ നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയും നന്ദു. അപ്പോൾ പറയും, അല്ല മോളെ പിന്നെ വിളി പിന്നെ ഫോൺ എടുത്തില്ലെങ്കിൽ ഞാൻ അതിനാ അടുത്ത കുറ്റം എന്ന് പറയും. എന്ത് കുറ്റം, അതൊന്നുമില്ല, പാതിരാക്കിയല്ലേ വിളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അവിടുന്ന് നീ കിടന്നുറങ്ങ്, അല്ല ചേച്ചി കിടന്നുറങ്ങാൻ നോക്കുകയെന്ന് പറയും നന്ദു. അതിന് ഫോൺ എടുക്കൊന്നും വേണ്ട എന്ന് പറയും. അങ്ങനെ അവസാനം നന്ദു എന്ന് വിളിക്കും. ചേച്ചി ഉറങ്ങ് ചേച്ചി, എന്താ ഫോൺ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുക്കും. അപ്പോഴേക്കും ദേവയാനിക്ക് ആകപ്പാടെ വെപ്രാളം, ഫോൺ എടുക്കണമില്ല, നയനയും ഫോൺ എടുക്കണില്ല, ആകപ്പാടെ വെപ്രാളും ടെൻഷനൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇത് പ്രശ്നം ഗുരുതരമാവുകയാണെന്ന് ഏതാണ്ട് അവർക്ക് ബോധ്യമായി കഴിഞ്ഞു കേട്ടോ.
നയനങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ കിടക്കണുണ്ട്. പിന്നെ വിളിക്കും, തിരിച്ച് വിളിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ നയന വിളിക്കുന്നില്ല, കാരണം നന്ദു സമ്മതിക്കുന്നില്ല വിളിക്കാൻ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഇങ്ങനെ പോയി ശരിയാവില്ലെന്ന് മനസ്സിൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ കുളി ഒക്കെ കഴിഞ്ഞ് അവർ പോകുമ്പോൾ ജയൻ ചോദിക്കും, നീ ഇതങ്ങോട്ട് എത്ര നേരത്തെ എന്ന് പറയും. അപ്പോൾ എനിക്ക് അമ്പലത്തിലൊന്ന് പോകണമെന്ന് പറയും. ഇത്ര നേരത്തെ ചോദിക്കും. അപ്പോൾ ആ എനിക്ക് അമ്പലത്തിലൊന്ന് പോകണം, എല്ലാവർക്കും ഇവിടെ മനഃശാന്തി ഇല്ലാണ്ട് നടക്കല്ലേ, എല്ലാവർക്കും ശാന്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പോകാമെന്ന് പറയും. അതുകൊണ്ടൊന്നും കാര്യമില്ല, നീ പോയി നയനെ വിളിച്ചിട്ട് വാ, അപ്പം തന്നെ എല്ലാവരുടെയും കാര്യങ്ങൾ ഇവിടെ ശരിയാവും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, അല്ലാണ്ട് ഇപ്പോൾ ഇവിടെ ആർക്കും മനഃശാന്തി ഉണ്ടാവാൻ പോണില്ല എന്നൊക്കെ ജയൻ ഇങ്ങനെ പറയും. അതിൽ പറയും, ഞാൻ എന്താ ഇപ്പോൾ വേണ്ടതെന്ന് പറയുമ്പോൾ, നീ പോയി വിളിച്ചാൽ അവളെ അവിടെ ഇല്ലേ, ഞാൻ പോയി വിളിച്ചപ്പോൾ അവർ അവർ വിടും അവളെ എന്ന് ചോദിക്കും. നീ പോയി സംസാരിക്കുക, എന്നാൽ തന്നെ വിടുള്ളൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ എന്താ പറയുക, ദേവയാനി പറയും, എന്താ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്ന പോലെയൊക്കെ അഭിനയിക്കുകയാണ്, എന്തായാലും പോകണം, ഇനി അമ്പലത്തിലൊക്കെ ഒന്ന് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുക, ജയനോടൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ പോണ സമയത്ത് ഇങ്ങനെ ഉമ്മറപ്പടിയുടെ അവിടെ നിന്നിട്ട് ഇങ്ങനെ മുറ്റത്തേക്ക് നോക്കുമ്പോൾ അവളിങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിങ്ങനെ നയന കോലം ഇടുന്ന ഒക്കെ ഇങ്ങനെ തോന്നും, കോലിടുന്ന പോലെയൊക്കെ ഇങ്ങനെ തോന്നുകയാണ്. അപ്പോൾ പറയും, എൻ്റെ മോള് രാവിലെ ഞാൻ കുളിച്ച് വരുമ്പോൾ കോലിടുന്നത് ഇനിയും ഒഴിവാക്കാൻ പറ്റില്ല, ഇത് എനിക്കിനിയും കാണണം, ഞാൻ അവളെ വിളിച്ചിട്ട് വരികയാണ്, എനിക്കിനി അത് കാണണം എന്ന് അങ്ങനെ പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങുകയാണ് അമ്പലത്തിൽ. അപ്പോൾ അമ്പലത്തിൽ തിരുമേനി ഇങ്ങനെ പ്രസാദവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് തിരുമേനി പറയുന്നുണ്ട്, എന്താണ് മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും, നന്നായി എന്ത് വിഷമമുണ്ടെങ്കിലും നന്നായി പ്രാർത്ഥിച്ചോളൂ, എല്ലാം ദേവി നടത്തി തരും, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ദേവയാനിയുടെ മരുമോളുടെ കാര്യം തന്നെ കണ്ടില്ലേ, ആ കുട്ടി ആദർശും തമ്മിൽ ആദ്യം വലിയ സ്നേഹത്തിലൊന്നും ആയിരുന്നല്ലോ, എഴുത്തിലായിരുന്നില്ലല്ലോ. അപ്പോൾ ആ കുട്ടി ഇവിടെ നിന്ന് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു നന്നായിട്ട്. അപ്പോൾ അത് കണ്ടില്ലേ, അപ്പോൾ അവർ തമ്മിൽ വളരെ സ്നേഹമായി, നല്ലൊരു കുട്ടിയാണത്, അത് നിങ്ങളുടെ കുടുംബത്തിലേക്ക് തന്നെ വരേണ്ട കുട്ടിയാണ് ആ കുട്ടി എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇപ്പോൾ അവർ തമ്മിൽ വലിയ സ്നേഹമായില്ലേ, എല്ലാ പ്രശ്നങ്ങളും മാറ്റിത്തരും ദേവി, നന്നായി പ്രാർത്ഥിച്ചോളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ ആ തിരുമേനി. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ആ ശരി എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അന്ന് നമ്മളെ എന്താ പറയുക, ദേവയാനി പിന്നെ പോണത് നമ്മുടെ നയനയുടെ വീട്ടിലേക്കാണ്. നയനയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഗോവിന്ദൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദൻ അവിടെ ഇരിക്കുന്ന സമയത്ത് നവ്യ ചായയും കൊണ്ട് വരികയാണ്. ചായ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ചായ കൊണ്ടുവന്ന് കൊടുക്കുന്ന സമയത്ത് പിന്നെ എന്തിനാണ് അച്ഛാ അച്ഛനിങ്ങനെ ഒരു പിന്നെ കടുംപിടുത്തം പിടിക്കുന്നത്? ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. ഇതിപ്പോൾ അത് ആദർശേട്ടൻ വന്ന് വിളിച്ചിട്ടും എന്താണ് പറഞ്ഞയക്കാത്തത് അവളെ നയനേനെ, അവളാകെ വിഷമത്തിലാണെന്നൊക്കെ പറയും. അപ്പോൾ പറയും അത് നിനക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും നവ്യേ എന്ന് പറയും. പറയുമ്പോൾ എന്താ അച്ഛാ അങ്ങനെ, അവൾ പോവാച്ച പോയിക്കോട്ടെ, അവളെന്തിനാ വിഷമിപ്പിക്കുന്നത് വെറുതെ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്താന്നുള്ളത്, അവളോട് അത്രയും മോശമായിട്ടാണ് അവർ പെരുമാറുന്നത്. എത്രയെന്ന് വെച്ചാൽ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുക, ഇത് സഹിക്കുന്നതിനൊരു കണക്കൊക്കെ ഇല്ലേ, എത്ര വെച്ചത് കണ്ടുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയും. അതൊന്നും ഇനി കാണാൻ എനിക്ക് വയ്യ, അവൾക്ക് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവളിവിടെ നിന്നോട്ടെ, ഞാൻ നോക്കില്ല അവളേനെ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പം അത് ശരി. അപ്പോൾ അപ്പോഴേക്കും കാണാം ദേവയാനി വരുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് അച്ഛൻ ആരാ വരുന്നതെന്ന് അറിയുമോ എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ നോക്കും, ആദർശേട്ടൻ്റെ അമ്മയാണ് എന്ന് പറയും. അപ്പോൾ പറയും ആ വന്നോട്ടെ, അവർ ചിലപ്പോൾ നയനെ വിളിക്കാൻ വരും, വിളിച്ചോണ്ട് പോയിക്കോട്ടെ, പക്ഷേ സ്നേഹത്തോടു കൂടി വിളിച്ചോണ്ട് പോ പോകണം, അല്ലാണ്ട് അവിടെ കൊണ്ടിട്ട് പിന്നെയും ഇതിങ്ങനെ ചീത്ത പറയാനാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. വളരെ സ്നേഹമായിട്ട് അവളെ ഇവിടുന്ന് വിളിച്ചും കൊണ്ട് പോകണമെങ്കിൽ മാത്രമേ ഞാൻ സമ്മതിക്കുകയുള്ളൂ എന്നിങ്ങനെ പറയും ഗോവിന്ദൻ കേട്ടോ. അപ്പോഴേക്കും അവരങ്ങോട്ട് വരുമ്പോൾ മറ്റേ നമ്മുടെ നവ്യ വേഗം നിച്ച് മാർക്കും. അപ്പോഴേക്കും കനകയും വരും. അപ്പോൾ ആ വരും, എന്തത്ര രാവിലെ തന്നെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും നയന എവിടെ എന്ന് ചോദിക്കും. അപ്പോൾ നവ്യ പറയും കുളിക്കുകയാണ് പറയും. അപ്പോൾ കനക പറയും ഇല്ല ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്നറിയും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തീരുമാനം അതാണോ, എന്താ അവളെ അങ്ങോട്ട് പറഞ്ഞയക്കാത്തത് എന്ന് ചോദിക്കും. കുറച്ച് ഗൗരവത്തിലാണ് ചോദിക്കുക. അപ്പോൾ ഇനി ഞങ്ങൾ പറഞ്ഞയക്കില്ല, കാരണം ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനങ്ങളൊക്കെ നയനമോളോട് പറഞ്ഞിട്ടുണ്ട് പറയും കനക. അപ്പോൾ പറയും അങ്ങനെ എങ്ങനെ ശരിയാവുക, ആദർശനെ ആദർശ് അവൻ്റെ അവളുടെ ഭർത്താവല്ലേ, ആദർശല്ലേ തീരുമാനിക്കേണ്ടത്, അതിന് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, കൊണ്ടുപോകണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ മോളോട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറയും. അവിടെ ഇനി അങ്ങനെ കൊണ്ടുപോയിട്ട് അവളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, കാരണം ഇത് കുറേ നാളായില്ലേ തുടങ്ങിയിട്ട്, അപ്പോൾ അതിനോടൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ ദേവയാനിയും കനകയും ഒക്കെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്ന് സോറി. അതല്ല അത് പിന്നെ അവളെ ഇനി പഴയ മാതിരി തന്നെ സ്നേഹ അല്ല അവളെ അവളോട് സ്നേഹത്തോടു കൂടി പെരുമാറുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ അങ്ങോട്ട് അയക്കുള്ളൂ അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് പിന്നെ ഇയാളോട്, മറ്റേ എന്താ പറയുക ഗോവിന്ദനോട്. അപ്പോൾ ഗോവിന്ദനും കനകയൊക്കെ ഇങ്ങനെ മുഖത്തോട് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ നവ്യ ആകെ വിഷമിച്ചൊക്കെ പറയും, നവ്യേ നീ പോയി അവളെ വിളിച്ചിട്ട് പറയും, ആ ശരി അമ്മായി എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് അകത്തേക്ക് പോവുകയാണ് നയനേനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അപ്പോൾ അപ്പോഴും ഇവർ തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പോൾ പറയും കുറേ നാളായില്ലേ ഞങ്ങളിത് കാണുന്നു, അവളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നു, അവൾ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി നന്മ നല്ലത് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ, എന്നിട്ട് അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വിട പിന്നെ വിടാത്തത്. ആദർശ് വന്ന് വിളിച്ചോണ്ട് പോകണമെങ്കിൽ പോയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ എന്താണ് അതിന് മോളോട് പക്ഷേ ഞങ്ങളൊരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അവൾ അത് കാരണമാണ് പോവാഞ്ഞതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും സംഭാഷണത്തിലൊക്കെ നിൽക്കുകയാണ് എല്ലാവരും കൂടെ നിന്നിട്ട്. നമ്മുടെ നയന ഇനിയാണ് കളി കാര്യം അത് അവസാനം തമാശ ചെയ്ത് കാര്യമാവാതിരിക്കട്ടെ എന്നിട്ട് പ്രാർത്ഥിക്കാം. പത്തരമാറ്റിൻ്റെ ഇന്നത്തെ കഥ നല്ല രസമുണ്ട്, എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ എൻ്റെ Radha's Homely Kitchen കാണുന്നവർ, സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് മിസ് ചെയ്യേണ്ട കാണണം. അതുപോലെ കേൾക്കണം കഥ. പിന്നെ കഥയാണ്, കുറേ മിസ്റ്റേക്കുകൾ വരാം. അതുപോലെ തന്നെ തൊണ്ടയ്ക്ക് നല്ല സുഖമില്ല കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ശരിക്കും കഥ പറയുമ്പോഴുണ്ട്. അത് കുറേ ചൂടുവെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത്, എന്നിട്ടും ശരിയാവണില്ല. അതുപോലെ എന്താ പറയുക, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.